ക്യാൻസർ, വെള്ളപ്പാണ്ട്, കുഷ്ഠം, ഈ രോഗങ്ങളൊക്കെ വലിയ പേടിയോടുകൂടിയാണ് നാം കാണുന്നത്. ഒരു കുഷ്ഠം വന്ന് പിടിക്കുക എന്ന് പറയുന്നത് വളരെ അപൂർവമാണ് കുഷ്ഠരോഗം വരാറുള്ളതെങ്കിലും അത് വന്നാൽ വളരെ പ്രയാസമാണ്. കൈകാലുകളൊക്കെ ഇങ്ങനെ താനേ മുറിഞ്ഞു പോകുന്ന ഒരവസ്ഥ പ്രയാസം തന്നെയാണ്. അതേപോലെ തന്നെ വെള്ളപ്പാണ്ട് രോഗികളായ ആളുകൾക്ക് മറ്റുള്ള ജനങ്ങളിലേക്ക് ഇറങ്ങി നടക്കാൻ പോലും ഒരു വല്ലാത്തൊരു അസഹ്യമായ ഒരു മാനസിക വേദനയാണ്. അതും നമ്മൾ കണ്ടറിയുന്നൊരു വിഷയമാണ്. മറ്റൊന്ന് നമ്മളൊക്കെ ഭയപ്പെടുന്ന ക്യാൻസറാണ്. ഈ മൂന്ന് രോഗങ്ങളിൽ നിന്നും രക്ഷ കിട്ടാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഒരു സൂത്രം പറഞ്ഞു തന്നിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൽ കഹ്ഫ് സൂറത്ത് ഒരു വെള്ളിയാഴ്ച ഒരാൾ ഓതിയാൽ അടുത്ത വെള്ളിയാഴ്ച ദിവസം വരെ അവന് നല്ലൊരു പ്രകാശം അതുണ്ടാകും. ബൈഹഖി ഇമാം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. മഹാനായ ഗസാലി ഇമാം റളിയല്ലാഹു തആല അൻഹു ഇഹ്യയിൽ ഉദ്ധരിച്ചത് അയ്യാനത്ത് താലിബിൽ നോക്കിയാൽ നമുക്ക് കാണാം. അവിടെ ഉള്ളൊരു വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, അൽ കഹ്ഫ് സൂറത്ത് എല്ലാ വെള്ളിയാഴ്ചയും ഒരു മനുഷ്യൻ ഓതുകയാണെങ്കിൽ അവന് ക്യാൻസർ ഉണ്ടാവുകയില്ല, കുഷ്ഠരോഗം ഉണ്ടാവുകയില്ല, വെള്ളപ്പാണ്ട് രോഗമുണ്ടാവുകയില്ല. ഇത്തരം പ്രയാസം അനുഭവിക്കുന്ന, പ്രയാസകരമായ ആളുകൾ വെറുക്കുന്ന അല്ലെങ്കിൽ പേടിയുണ്ടാകുന്ന രോഗങ്ങളൊന്നും നമുക്കുണ്ടാവുകയില്ല എന്നാണ്.